നമ്മുടെ അനുഭവത്തിൽ നിന്ന് പ്ലാവിൽ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കൃഷി കൃത്യമായിട്ട് നമ്മളത് വെട്ടി ഒതുക്കുവാണെങ്കിൽ കേട് കുറവുണ്ട്. പ്ലാവ് മുരുക്ക് അതിന്റെ സപ്പോർട്ട് ആയിട്ട് കൊടുത്തേക്കണാണോ നിങ്ങൾ സാറ് കണ്ടില്ലേ?
ആ അതെ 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 അതെ.
അത് കാരണം എന്നാന്ന് വെച്ചാൽ അതിന് കേട് കൂടുതലാണ് മുരുക്കേ.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഇരുമ്പുപാലത്തിനടുത്തുള്ള പടിക്കപ്പ് ഗ്രാമത്തിലാണ്. ഇവിടെ ശ്രീ ഷിബു പിറമടത്തോട്ടത്തിൽ ധാരാളം കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. കുരുമുളക് കൃഷി ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ്. നമസ്കാരം.
നമസ്കാരം.
ആ ഇപ്പൊ നമ്മള് ഈ വീടിന് സമീപത്തായിട്ട് കാണുന്ന ഈ കുരുമുളക് കൃഷി ഏതിനാ?
ഇത് ചെങ്ങന്നൂർ തരത്തിൽപ്പെട്ടതാണ്.
ചെങ്ങന്നൂര്.
ആ,
ആ എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത ഒരു ഇമ്മ്യൂണിറ്റി കൂടുതലുണ്ട്.
ആ
പിന്നെ എല്ലാ വർഷവും ഏകദേശം ഒരേപോലെ കായ് കിട്ടും നമുക്ക്.
ഇത് മറ്റു പ്രദേശങ്ങളിലും നമുക്ക് നട്ടുപരിപാലിക്കാൻ പറ്റുമോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ല,
ആ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കുരുമുളക് കൂടിയൊക്കെ എത്ര വർഷം പ്രായമായതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ വെച്ചതാ.
രണ്ടായിരത്തി പതിനഞ്ചില്. ആ അപ്പൊ ഏതാണ്ട് ഒമ്പത് വർഷത്തോളം ആയിട്ടുണ്ടല്ലേ?
ആ
ഈ ഇതിന് പലപ്പോഴും കുരുമുളക് കൃഷിയിൽ നിന്നും കർഷകർ പിന്നോക്കം പോകുന്നതിന്റെ ഒരു കാര്യം ദ്രുതവാട്ടം, സാവധാനവാട്ടം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ അതെ,
ശ്രീ ഷിബു, എങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാലനമൊക്കെ?
നമ്മൾ ജൈവ രീതിയിലുള്ള കൃഷിയാണ് ചെയ്യുന്നത്.
ആ
വേപ്പിണ്ണാക്ക്, പിന്നെ അങ്ങനെയുള്ള, അതായത് വേപ്പിണ്ണാക്ക് ഒക്കെ, ചാണകപ്പൊടി, അങ്ങനെയുള്ള കൃഷി രീതിയിലാണ് കൂടുതൽ അവലംബിക്കുന്നത്.
ആ ചാണകപ്പൊടി. ആ പിന്നെ ഇപ്പൊ ഇതിനകത്ത് ബോർഡോ മിശ്രിതം.
പിന്നെ മറ്റേ ബ്രോഡോമസർ അടിച്ചു കൊടുക്കും.
ഓ വർഷത്തിൽ എത്ര തവണ?
പിന്നെ സി ഒ സി ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കും, രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കും.
ആ അത് ശരി.
പിന്നെ മറ്റേ ഈ കെ വി കെയുടെ രണ്ട് വർഷം കഴിഞ്ഞ വർഷം തൊട്ട് നമ്മൾ മറ്റേ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ മറ്റേ പെപ്പർ സ്പെഷ്യൽ, ആ പെപ്പർ സ്പെഷ്യൽ എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്.
ആ
അത് അടിച്ചു കൊടുത്തായിരുന്നു.
ആ അത് ശരി.
അത് കുഴപ്പമില്ല. പിന്നെ
അപ്പൊ കെ വി കെയുടെ സപ്പോർട്ടുണ്ട് നമ്മുടെ കാർഷിക പ്രവർത്തനങ്ങൾക്കല്ലേ?
ആ ആ ഇടയ്ക്ക് കിട്ടാറുണ്ട് അത്യാവശ്യം.
ഇത് ഈ ബോർഡോ മിശ്രിതം വർഷത്തിൽ എത്ര തവണ അടിക്കുന്നുണ്ട്?
രണ്ടു പ്രാവശ്യം അടിക്കുന്നുണ്ട്.
രണ്ട് തവണ അടിക്കും. ഇപ്പൊ ബോർഡോ മിശ്രിതം അടിച്ചിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവും.
ഇപ്പൊ വീടിന്റെ സമീപത്തായിട്ടാണ് ചെങ്ങന്നൂര് കൂടുതൽ നട്ടുപരിപാലിക്കുന്നതല്ലേ?
ആ അല്ല, അല്ലാതെ ഉണ്ട് നമുക്ക് അവിടെ ഒരു ഒരേക്കർ, രണ്ട് ഏക്കർ, മൂന്നേക്കറിൻ്റെ അടുത്ത് വേറെ സ്ഥലത്ത് കൃഷിയുണ്ട്.
അത് ഏതിനവാ?
അത് പന്നിയൂർ വണ്ണുണ്ട്, ചെങ്ങന്നൂര്, പിന്നെ വേറെ രണ്ടു മൂന്നെല്ലാം കുറച്ചൊക്കെ ഉണ്ട്.
ആ
കൊറ്റനാടൻ, പിന്നെ പന്നിയൂർ ഫൈവ്.
ശരി. ആ വ്യത്യസ്ത ഇനങ്ങളുണ്ട്.
ആ ഇടയ്ക്ക് കുറെ കുറച്ചേ ഉള്ളൂ.
ഇപ്പൊ താങ്കൾ ഇതിനകത്ത് പ്ലാവിലും അതോടൊപ്പം തന്നെ മുരിക്കിലും പടർത്തിയിട്ടുണ്ട് അല്ലേ?
ആ
ഇപ്പൊ നമ്മളിവിടെ കാണുന്നത് ഇപ്പൊ പ്ലാവ് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി ഏഹ് തളിർത്ത് നിൽക്കുന്നത് കാണുന്നുണ്ട്.
ആ ആ ആ ആ
ഏഹ് അതെന്താ നമ്മള് മുരിക്കിലായിരുന്നു ആദ്യം?
നമ്മുടെ അനുഭവത്തിൽ നിന്ന് പ്ലാവിൽ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കൃഷി കൃത്യമായിട്ട് നമ്മളത് വെട്ടി ഒതുക്കുവാണെങ്കിൽ കേട് കുറവുണ്ട്. പ്ലാവ് മുരുക്ക് അതിന്റെ സപ്പോർട്ട് ആയിട്ട് കൊടുത്തേക്കണാണോ നിങ്ങൾ സാറ് കണ്ടില്ലേ?
ആ അതെ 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 അതെ.
അത് കാരണം എന്നാന്ന് വെച്ചാൽ അതിന് കേട് കൂടുതലാണ് മുരുക്കേ.
അപ്പൊ ശ്രീ ഷിബുവിന്റെ വീടിന്റെ ചുറ്റിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും തന്നെ നമുക്ക് കുരുമുളക് കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുരുമുളകിനപ്പുറത്ത് നമുക്ക് ഏലം കാണാൻ പറ്റുന്നുണ്ട്. ഏലം ഏതിനുവാ?
ഞള്ളാനിയാനെത്തിപ്പെട്ടത്.
ഞള്ളാനിയാണ്.
പിന്നെ ആ കണിപ്പറമ്പിനും കൃഷി ചെയ്തിട്ടുണ്ട്.
ആ.
ഒരു പത്ത് ഇരുപത് ചോട് അത് നമ്മൾ സാമ്പിളായിട്ട് നട്ടേക്കണം.
കൃഷി.
അതിന്റെ കൃഷി രീതി എങ്ങനെയാണെന്ന് പഠിക്കാവുന്നതിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്.
എന്തായാലും കുരുമുളക് കൃഷിയോടുള്ള താല്പര്യം പരമ്പരാഗതമായിട്ടുള്ളൊരു കൃഷിയാണ്. ആ കൃഷി നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് താങ്കൾ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതിൽ വലിയൊരു സന്തോഷം.
ആ
ആ, ഈ താങ്ങുമരത്തിന്റെ ഒരു പ്രശ്നം ഇവിടെ കാണുന്നുണ്ടല്ലേ?
ആ, അതെ.
കുരുമുളകിന് താങ്ങുമരം ആ, മുരിക്കായിരുന്നു.
ആ. ചീമമുരുക്കായിരുന്നു. ചീമമുരുക്കിന് കേടാണ്. അതുകൊണ്ട് മറ്റേ ഇതിന് സപ്പോ- ഇതായിട്ട് ഉം.
ആ ആ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാവാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ തികച്ചും ജൈവ രീതിയിലുള്ള പരിപാലന മാർഗമാണ് അല്ലേ?
അതെ.
കെ വി കെയുടെ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്.
പടിക്കപ്പിലെ ഷിബു പിറമടത്തോട്ടത്തിന്റെ വീടിന്റെ ചുറ്റുമുള്ള ചെങ്ങന്നൂർ കൃഷിയാണ് പ്രേക്ഷകർ ഇന്ന് പരിചയപ്പെടുത്തിയത്.